പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന രണ്ടാം ദിവസം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ആദാമിൻ്റെ പുത്രിമാരിൽ തിരഞ്ഞെടുക്കപ്പെട്ടവൾ മറിയം. ദൈവപുത്രന് വാസമേകിയ ശ്രേഷ്ഠയായ മറിയം. ദേവസുതൻ നിന്റെ ജനനത്തിൽ സന്തോഷിക്കുന്നു. കാരണം തൻ്റെ മാതാവാകുവാൻ പിതാവ് തെരഞ്ഞെടുത്തവളെ അവൻ ശ്രദ്ധയോടെ നോക്കിക്കാണുന്നു. ഓ, എത്ര സ്നേഹനിധിയാണ് എൻ്റെ അമ്മ! മറിയമേ, എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിങ്ങളുടെ നിയോഗങ്ങൾ പറയുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന. ഓ പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മാതൃവാത്സല്യം ദുഃഖക്കടലിൽ മുങ്ങിത്താഴുന്ന ലോകത്തിന് പ്രതീക്ഷ നൽകുന്ന നങ്കൂരമാണല്ലോ. ലോകവും അതിൻ്റെ ആഡംബരങ്ങളും ഞങ്ങളുടെ ഉള്ളിൽ നിരാശ നിറയ്ക്കുമ്പോൾ മറിയമേ, നിന്റെ സന്നിധിയിൽ പ്രത്യാശയോടെ അണയുവാനും നിന്റെ പരിശുദ്ധ മേലങ്കിക്ക് കീഴിൽ അഭയം ഗമിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവമേ, നിന്റെ മഹനീയ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. നിന്റെ പ്രിയപുത്രിയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ആഴമായ ദൈവാശ്രയബോധവും ജീവിത വിശുദ്ധിയിൽ മുന്നേറുവാനുള്ള വലിയ കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.